അവർ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആദ്യം നുണ പറഞ്ഞിട്ട് പൈസ മേടിക്കും വീട്ടിൽ നിന്ന് തന്നെ. അത് കഴിഞ്ഞിട്ട് വീട്ടുകാരറിയാതെ സ്വർണ്ണമോ പൈസയൊക്കെ അവർ അവിടെ നിന്ന് എടുത്തിട്ട് പോകും. അത് കഴിയുമ്പോഴത്തേക്ക് അവർ പുറത്തുനിന്നുള്ള സാധനങ്ങളൊക്കെ ലഹരി വിറ്റിട്ട് ലഹരി ഉപയോഗിക്കാനുള്ള ഇത് കണ്ടെത്തും. പിന്നെ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ മാല പൊട്ടിക്കാൻ പോവുകയോ ബൈക്ക് മോഷ്ടിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്യും.
അങ്ങനെ ക്രൈം ചെയ്ത ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അത്
ലഹരിയും ലഹരി ദുരുപയോഗവും ക്രൈമും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട് കേട്ടോ. പുതിയ വില കൂടിയ ലഹരികൾ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാർ കുറ്റകൃത്യങ്ങളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലഹരി ഉപയോഗിക്കാനായിട്ട് അയ്യായിരം രൂപ ചോദിച്ച പേരക്കുട്ടിയാണ് വല്യപ്പനും വല്യമ്മൻ്റെയും കഴുത്തറുത്തത്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരാളുണ്ട്. അയാൾ മാല മോഷ്ടിക്കും റോഡിൽ നടന്നിട്ട്. ആ മോഷ്ടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ആ മോഷ്ടിച്ച മാലയായിട്ട് അയാൾ ബാംഗ്ലൂർക്ക് പോകും. ബാംഗ്ലൂർ ചെന്നിട്ട് അത് വിറ്റിട്ട് ലഹരി വാങ്ങിക്കും. ഒരാഴ്ച അവിടെ കഴിയും, ആ അല്ലെ രണ്ടാഴ്ച അവിടെ കഴിയും. അത് കഴിയുമ്പോഴത്തേക്ക് അയാൾ വീണ്ടും ഇങ്ങനെ വേറൊരു സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് മാല മോഷ്ടിച്ച് പോകും, അത് വിറ്റിട്ട് വരും. അങ്ങനത്തെ വ്യാപകമായിട്ട് ക്രിമിനൽ ലഹരി ഒരാളുടെ മാനസിക നിലയിൽ മനുഷ്യത്വത്തിൽ ഒരുപാട് ചേഞ്ച് വരുത്തുന്നുണ്ട്. മാനുഷിക വികാരങ്ങൾ അനുഭവിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള കഴിവ് ലഹരി കൊണ്ട് നഷ്ടപ്പെട്ടു പോകും. കൂടുതൽ സ്വാർത്ഥരാവുകയും മനസ്സ് മരവിച്ചിട്ട് ഉള്ള കുറേ പ്രവൃത്തികൾ അവർ ഏർപ്പെടുകയും ചെയ്യും. എൻ്റെ അനുഭവത്തിൽ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു സംഭവം, ഒരു കൺ ഒരു നമ്മുടെ വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു ബിസിനസ് ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടി, പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഡോക്ടർ ആവണമെന്നുള്ള ആഗ്രഹമുണ്ട്. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് എൻട്രൻസിന് ചേർന്നു. രണ്ട് ഒരു വർഷം അവിടെ താമസിച്ച് കോച്ചിങ് എടുത്തു. പക്ഷെ ആദ്യ ചാൻസിൽ അവൾക്ക് കിട്ടിയില്ല. അതിലവൾ ഫ്രസ്ട്രേറ്റഡായി. പിന്നെ അവൾ ഒരു ചാൻസും കൂടി എഴുതി നോക്കി, പക്ഷെ കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സയൻസ് ബി എസ് സിക്ക് അവൾ എവിടെയോ ഒരു കോളേജിൽ ചേർന്നു. പക്ഷെ അപ്പോഴും എൻട്രൻസ് അവളുടെ ഒരു മോഹമായിരുന്നു. എന്തായാലും ആ സയൻസ് കോളേജിൽ അവൾ ചേർന്ന സമയത്ത് ചില സുഹൃത്തുക്കളുടെ കൂടെ ടൗണിൽ കറങ്ങി നടക്കുകയും പിന്നെ ചില കൂട്ടുകാരുടെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ അവർ റൂമിൽ പോയി താമസിക്കുകയും അവരുപയോഗിച്ചിരുന്ന ലഹരികളൊക്കെ മെല്ലെ മെല്ലെ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്തായാലും ആ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് തന്നെ തിരിച്ച് എൻട്രൻസ് എഴുതി അവൾ എം ബി ബി എസിന് ചേർന്നു.
പക്ഷേ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവൾ ഇടയ്ക്ക് ഈ തൻ്റെ ഫ്രണ്ട്സിനടുത്ത് പോകും, ലഹരി ഉപയോഗിക്കും, അവരെ കൂടെ ഒരു നിയന്ത്രണമില്ലാത്ത ജീവിതം നയിക്കും. എപ്പോഴൊക്കെ മെഡിക്കൽ കോളേജിൽ അവധിയുണ്ടോ അപ്പോഴൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഗോവയിലും ബാംഗ്ലൂരൊക്കെ വീട്ടുകാരറിയാതെ അവൾ കറങ്ങി നടന്നിരുന്നു. അങ്ങനെ എം ബി ബി എസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പരീക്ഷ പേപ്പറുകളൊന്നും എഴുതി ജയിക്കാനായിട്ട് പറ്റിയില്ല. അതിനിടയ്ക്ക് ഒരു ദിവസം അവൾ ഹോസ്റ്റലിൽ തലകറങ്ങി വീണു. അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. വീട്ടുകാരെ വിളിച്ചു വരുത്തി. അപ്പോൾ അങ്ങനെയാണ് വീട്ടുകാർ ഈ കംപ്ലീറ്റ് സ്റ്റോറി അറിയുന്നത്. അപ്പോൾ എന്തായാലും ആ പഠി അവൾ പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് അവളെ നമ്മുടെ ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി റെഫർ ചെയ്ത് വിട്ടു. അപ്പോഴത്തേക്ക് ഈ ലഹരി കിട്ടാതെ അവൾ ഭയങ്കരമായിട്ടുള്ള വിഭ്രാന്തികളൊക്കെ കാണിക്കുകയും ആത്മഹത്യ ചെയ്യാനായിട്ട് കൈ മുറിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അയാൾ ഒന്ന് അയാൾ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയി. ഈ റെക്ക്ലെസ് ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്തിട്ട് അയാൾ ഇത് പ്രഗ്നൻസിയിലേക്ക് എത്തിപ്പെട്ടു. പിന്നെ അയാളുടെ മാനസിക നില തെറ്റുകയും അയാൾക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടാവുകയും ചെയ്തു. വളരെ പ്രയാസപ്പെട്ട് മൂന്ന് മാസത്തിലധികം സമയം എടുത്തിട്ടാണ് നമുക്ക് ആ കുട്ടീനെ ആ അവസ്ഥയിൽ നിന്ന് ചികിത്സിച്ച് നോർമലിലേക്ക് കൊണ്ടുവരാൻ വന്നത്. പക്ഷേ ഇനിയിപ്പോൾ അയാൾക്കൊരു മെഡിക്കൽ പ്രൊഫഷണൽ ആവാനായിട്ടുള്ള ആ മാനസികമായ കഴിവുകളൊക്കെ അയാൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മാനസിക നില പൂർണ്ണമായിട്ടും തെറ്റി ആത്മഹത്യാ ശ്രമം നടത്തി ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുകയും ഇറങ്ങി ഓടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ഇവിടെ അഡ്മിറ്റ് ആക്കാനായിട്ട് വന്നു. സാധാരണ ഏതൊരാൾ അഡ്മിറ്റ് ആകാൻ വരുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ രക്തവും മൂത്രവും ഒക്കെ പരിശോധിക്കും. ഈ കുട്ടിയുടെ റിപ്പോർട്ട് ടെസ്റ്റ് റിപ്പോർട്ടിൽ അവളുടെ അവൾ കൊക്കൈൻ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തി. അതേപോലെ തന്നെ അവൾക്ക് ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ നമ്മൾ ആ അഡ്മിറ്റാക്കാൻ കൊണ്ടുവന്ന സമയത്തുള്ള മാനസികാവസ്ഥയെ നമ്മൾ ചികിത്സിച്ചു. അതിലൊക്കെ ഒരു ശാന്തത വന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് ഈ ലഹരി വസ്തുക്കൾ ഉള്ളിലെത്തിയെന്നുള്ളതിനെക്കുറിച്ച് വീട്ടുകാരോട് ചോദിക്കുകയും അപ്പോഴത്തേക്ക് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കുമ്പോഴത്തേക്ക് അവളുടെ പിതാവ് അയാളുടെ രാത്രി സമയത്തുള്ള ജോലി കൃത്യമായിട്ട് ചെയ്യാൻ സഹായിക്കുമെന്നുള്ള ധാരണയിൽ അയാൾ കൊക്കൈൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അതുപോലെ തന്നെ അയാൾ അത് അയാൾ കൂടുതൽ അളവിൽ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുകയും മറ്റുള്ളവർക്കത് വിൽക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നും അത് ഏതോ സമയത്ത് ഈ പെൺകുട്ടി അത് കണ്ടിട്ട് അയാൾ ഉപയോഗിക്കുന്ന പോലെ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിലൂടെയാണ് കുട്ടിക്ക് മാനസിക നില തെറ്റിയെന്ന് നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്തു. അയാളത് ഉപയോഗിക്കുന്നുണ്ടുള്ളത് അയാൾ കുട്ടിയുടെ അമ്മയ്ക്ക്, അതായത് അയാളുടെ ഭാര്യയ്ക്ക് അറിയായിരുന്നു. പക്ഷെ കുട്ടി ഇങ്ങനത്തെ ഒരു ലഹരിയിലോട്ട് എത്തിപ്പെടുമെന്ന് അവരാരും വിചാരിച്ചില്ല. ട്രീറ്റ്മെൻറ്റ് വന്നതിന് ശേഷമാണ് അത് മനസ്സിലാക്കുന്നത്. അതുപോലെ അയാളുടെ മറ്റ് ഫാമിലി മെമ്പേഴ്സ് ഇയാൾ കൊക്കൈൻ ഉപയോഗിക്കുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞതും ഈ കുട്ടിക്ക് പ്രശ്നം വന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമാണ്.
എന്തായാലും ചുരുങ്ങിയ നാളത്തെ ചികിത്സ കൊണ്ട് ആ കുട്ടീനെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. അതേസമയം തന്നെ നമ്മൾ പിതാവിനെ അഡ്മിറ്റാക്കി ചികിത്സിച്ചു. അപ്പം ആ ഫാമിലിക്ക് ഒരുവിധം സന്തോഷത്തിൽ ജീവിച്ചു പോകാനായിട്ട് പറ്റുന്നുണ്ട്.